നമസ്കാരം, ഞാൻ Doctor Tony Nelson, consultant gynaecologist, Little Flower Hospital, Angamaly. അണ്ഡാശയ cancer അഥവാ ഓവേറിയൻ ക്യാൻസർ ആർക്കെല്ലാം വരാം, എന്താണ് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, എങ്ങനെ നമുക്കത് ഒരു പരിധി വരെ തടയാം എന്നുള്ളതിനെക്കുറിച്ച് ഏതാനും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ശ്രവിക്കാം. അണ്ഡാശയ ക്യാൻസർ നിങ്ങൾക്കറിയാം, അണ്ഡാശയം എന്ന് പറയുന്നത് യൂട്രസിൻ്റെ രണ്ട് സൈഡിലുമുള്ള ഓവറി അല്ലെങ്കിൽ അണ്ഡാശയം, അവിടെ നിന്നാണ് ഓവം വരുന്നത്, സ്ത്രീകളുടെ അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, അതിനെയാണ് അണ്ഡാശയം എന്ന് പറയുന്നത്. അപ്പോൾ അണ്ഡാശയ ക്യാൻസർ എന്ന് പറയുന്നത് ഓവേറിയൻ ക്യാൻസർ. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വാസ്തവത്തിൽ ഇതിനങ്ങനെ വലിയ സിംറ്റം ഇല്ല. ഇപ്പോൾ യൂട്രൈൻ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തെ ക്യാൻസർ എല്ലാം പലപ്പോഴും ബ്ലീഡിങ് അബ്നോർമാലിറ്റീസായിട്ട് രക്തസ്രാവമൊക്കെ ആയിട്ട് പേഷ്യൻസ് വരും. പക്ഷേ ഓവേറിയൻ ക്യാൻസറിന് പലപ്പോഴും ബ്ലീഡിങ് ഒരു സിംറ്റം ആയിരിക്കുകയില്ല. വളരെ അപൂർവം വരുന്ന ചില ഓവേറിയൻ ക്യാൻസറിന് മാത്രമാണ് ആർത്തവ ആയിട്ട് ബന്ധപ്പെട്ടുള്ള മെൻസ്ട്രുവൽ കംപ്ലൈൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പേഷ്യൻസ് വരുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും അവർക്ക് വരുന്ന സിംറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു 50s, around 50s മുതൽ 60s അങ്ങനെയൊക്കെ എൽഡർലി ആയിട്ടുള്ളവർക്ക് വരുന്ന എപ്പിത്തീലിയൽ ഓവേറിയൻ ക്യാൻസർ എന്ന് പറയുന്ന ആ സബ് ടൈപ്പ് ക്യാൻസറാണ് കൂടുതലും. അപ്പോൾ അതിനൊരു വലിയ റിസ്ക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ വലിയ സിംറ്റംസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ഓവേറിയൻ ക്യാൻസറായിട്ട് സ്ത്രീകൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ തന്നെ അതൊരു സ്റ്റേജ് 2 സ്റ്റേജ് 3 ഒക്കെ പലപ്പോഴും ആയിട്ടുണ്ടാവും. കാരണം ഒരു നോൺ സ്പെസിഫിക് ആയിട്ടുള്ള പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന സിംറ്റംസ് ഇല്ല ഓവേറിയൻ ക്യാൻസർ, അല്ലെങ്കിൽ സ്ക്രീനിങ് മൊഡാലിറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലവർക്ക് തോന്നും ഒരു പെരുത്ത് വരിക, വയറ് പെരുത്ത് വരിക, ഗ്യാസ് കയറുന്നു, അല്ലെങ്കിൽ വിശപ്പില്ലായ്മ, കുറച്ച് വെയിറ്റ് കുറയുന്നു, വയറ് വീർത്ത് വരുന്ന പോലെ, അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് നിറയുന്നു, ഇതൊക്കെയാണ് സാധാരണ ഇവർക്ക് ഉണ്ടാകുന്ന സിംറ്റംസ്. അപ്പോൾ സാധാരണ ഇത് സ്ത്രീകളായാലും ആ ഒരു സമയത്ത് അവർ ഒന്നില്ലെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രായം വരുമ്പോൾ കുറച്ച് വെയിറ്റ് കുറയുന്നു, അല്ലെങ്കിൽ വയറ് കുറച്ച് വീർക്കുന്നു, വണ്ണം വയ്ക്കുന്നു, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഉപദ്രവം പോലെ ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് സമീപിച്ചാൽ പോലും ചിലപ്പോൾ ഒരു ആൻറ്റാസിഡോ അല്ലെങ്കിൽ ഗ്യാസിനോട് ഗുളിക തന്ന് വിടുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് വരുവാണെങ്കിൽ അത് ഒന്നോ രണ്ടോ ദിവസം എന്നല്ല, തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കണം. വളരെ നിസ്സാരമായിട്ടുള്ള അൾട്രാസൗണ്ട് ചെയ്താൽ തന്നെ നമുക്ക് ഓവറിൽ ട്യൂമർ, അണ്ഡാശയത്തിൽ ട്യൂമർ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കും. അത് തന്നെ എല്ലാ ട്യൂമറും മുഴയും ക്യാൻസർ ആവണമെന്നില്ല. അപ്പോഴത് ഒരു പരിധിവരെ നമുക്ക് അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ തന്നെ ക്യാൻസർ ലക്ഷണങ്ങളുണ്ടോ എന്നറിയാൻ സാധിക്കും. കൂടാതെ നമുക്ക് CT, MRI ഒക്കെ വേണ്ടി വരുന്ന കേസുകളിൽ CT, MRI ഒക്കെ എടുത്തു കഴിയുമ്പോൾ കൂടുതൽ വിശദമായിട്ട് അതിൻ്റെ ആ ട്യൂമറിനെ കുറിച്ച് അറിവ് ലഭിക്കുകയും അതുപോലെ ട്യൂമർ മാർക്കേഴ്സ് ബ്ലഡിൽ CA 125, CEA മറ്റു മുതലായ ട്യൂമർ മാർക്കേഴ്സ് ചെയ്യുമ്പോൾ നമുക്കൊരു പരിധിവരെ ഇത് ക്യാൻസറിനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു ട്യൂമറായിട്ട് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50-55 വയസ്സിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഫാമിലിയെ കംപ്ലീറ്റ് ചെയ്ത സ്ത്രീകളാണ്. സർജറിയാണ് ഇവിടെയും പ്രൈമറി മൊഡാലിറ്റി. നമ്മളൊരു വെർട്ടിക്കൽ ഇൻസിഷനാണ്, വലിയൊരു ഇൻസിഷനാണ് ഇടുന്നത് സാധാരണ.
അതിനുശേഷം നമ്മൾ സ്റ്റേജിങ് ലാപ്രോട്ടമി എന്ന് പറയുന്ന ഒരു വിശദമായിട്ടുള്ള ഒരു സർജറിയാണ്. അപ്പർ അബ്ഡമനും കൂടിയൊക്കെ നോക്കി ഇൻസ്പെക്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള വലിയൊരു മുറിവായിരിക്കും സാധാരണ വയറിൽ ഉണ്ടാവുക. അപ്പോൾ അത് അപ്പർ അബ്ഡമനൊക്കെ നോക്കി എന്തെങ്കിലും അസൈറ്റിസ്, മഹോദര രോഗത്തിന് എന്തെങ്കിലും ഉണ്ടോ, ഫ്ലൂയിഡൊക്കെ സൈറ്റോളജിക്ക് എടുക്കുന്നു. അതുപോലെ ഡീറ്റെയിൽഡായിട്ട് ഓരോ അവയവവും കുടലും മറ്റുള്ള ഭാഗങ്ങളെല്ലാം എക്സാമിൻ ചെയ്യുന്നു. ഇത് എവിടെയെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നു. അങ്ങനെ അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ യൂട്രസും ഓവറിയും പിന്നെ ആ വയറിൻ്റെ പാട എന്ന് പറയുന്ന ഒമെൻറ്റം, ഇൻഫ്രാകോളിക് ഒമെൻറ്റെക്ടമി, ഒരു പാട, ആ വയറിനോട് താഴെ കിടക്കുന്ന ആ പാടയുടെ ഭാഗമെല്ലാം നമ്മൾ നീക്കം ചെയ്യുന്നു. കഴലകളും എടുക്കേണ്ടി വരും പലപ്പോഴും. ആ സ്റ്റേജ് അനുസരിച്ച് പെൽവിക് അല്ലെങ്കിൽ പാരായോട്ടിക്, നമ്മുടെ പ്രധാന രക്തധമനിയോട് ചേർന്നുള്ള കഴലകളെയും ചിലപ്പോൾ ചില കേസുകൾ അഡ്വാൻസ്ഡ് കേസുകളൊക്കെ നീക്കം ചെയ്യേണ്ടി വരും. അതിനുശേഷം മിക്കവാറും എല്ലാ സ്ത്രീകൾക്കും കീമോതെറാപ്പി ആവശ്യമായിട്ട് വരും. കാരണം വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് സ്റ്റേജ് 1-ൽ ഓവറിയൻ ക്യാൻസറൊക്കെ ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം വരികയുള്ളൂ. പിന്നെ യങ് ഗേൾസിൽ, ചെറിയ കുട്ടികളിൽ വരെ ചിലപ്പം ഓവറിയൻ ട്യൂമർ ഉണ്ടാവാം. ഒരു 12 വയസ്സ് 20 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ചിലപ്പോൾ ജേംസെൽ ട്യൂമേഴ്സ്, അതിൽ തന്നെ ചിലത് ക്യാൻസർ ഉള്ള ട്യൂമേഴ്സ് വരാറുണ്ട്. പക്ഷേ അവിടെ പ്രകൃതിയുടെ ഒരു വരദാനം എന്ന പോലെ മിക്കവാറും ആ കേസുകളിൽ നമുക്ക് ആ ഓവറിയും ആ ട്യൂബും ഒരു സൈഡിൽ മാത്രം, അത് സാധാരണ ഒരു സൈഡിൽ മാത്രമാണ് മിക്ക ജേം സെൽ ട്യൂമേഴ്സിൽ ഉണ്ടാവുക. അപ്പോൾ ആ സൈഡിലെ ഓവറിയും ട്യൂബും എടുത്ത് കളഞ്ഞ് കീമോതെറാപ്പിയും കൂടി ചെയ്തതിന് ശേഷം ഓൾമോസ്റ്റ് 95-100% ക്യൂർ റേറ്റാണ് ഈ ജേം സെൽ ട്യൂമറിനുള്ളത്. ആ പെൺകുട്ടികൾക്ക് ഭാവിയിൽ വിവാഹം കഴിക്കാനോ കുഞ്ഞുങ്ങളുണ്ടാവാനോ തടസ്സം ഉണ്ടാവില്ല. സാധാരണ രീതിയിൽ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. മറ്റേ കാറ്റഗറി ഓഫ് പേഷ്യൻസാണ് ഞാൻ പറഞ്ഞത്. എൽഡർലി ആയിട്ട് വരുമ്പോൾ എപ്പിത്തീലിയൽ ഓവറിയൻ ക്യാൻസറാണ് കൂടുതലും. അങ്ങനെയുള്ള കേസിൽ പലപ്പോഴും നമുക്ക് വളരെ ലേറ്റ് സ്റ്റേജിലാണ് പേഷ്യൻസ് വരുന്നത്. ചിലപ്പോഴെങ്കിലും നമുക്ക് surgery ആദ്യമേ ചെയ്യാൻ സാധിക്കില്ല. കീമോതെറാപ്പിയൊക്കെ കൊടുത്തിട്ട് ആ ട്യൂമറെല്ലാം മെൽറ്റ് ചെയ്ത് ശേഷം നമ്മൾ surgery ചെയ്ത് ഈ പറഞ്ഞ യൂട്രസ്, ഓവറിയും മറ്റ് കഴലുകളെല്ലാം എടുത്തതിന് ശേഷം വീണ്ടും ബാക്കി കീമോതെറാപ്പി കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ക്യൂർ റേറ്റ്സ് അത്ര നമുക്കൊരു 100% ഒന്നും ആർക്കും നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അതിന് ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാളത്തേക്ക് എടുത്തു കഴിയുമ്പോൾ റിക്കറൻസ് റേറ്റ് കുറച്ച് ഹൈ ആണ് മറ്റ് ജേം സെൽ ട്യൂമറിനെ അപേക്ഷിച്ച്. അപ്പോൾ ഓവറിയൻ ക്യാൻസറിനെ കുറിച്ച് എനിക്ക് മെയിൻ പറയാനുള്ളത്, നമുക്കിതിനും അങ്ങനെ ഒരു സ്ക്രീനിങ് ഇല്ല. നമുക്കിപ്പം ഒരു അൾട്രാസൗണ്ട് എടുത്തു, ഞാൻ ഇപ്പോൾ ഒരു അൾട്രാസൗണ്ട് ഒരു പേഷ്യൻ്റ് ചെയ്തെന്ന് വിചാരിക്കുക, ഇപ്പോൾ യൂട്രസ് ഓവറി എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. പക്ഷേ 3 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഓൾറെഡി ചിലപ്പം ഓവറിയൻ ക്യാൻസർ സ്റ്റേജ് 2 സ്റ്റേജ് 3 വരെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ഡെഫിനറ്റായിട്ട് നമുക്കൊരു സ്ക്രീനിങ് മൊഡാലിറ്റി പറയാനില്ല. ഒരുപക്ഷെ ചിലപ്പോഴെങ്കിലും സ്ത്രീകൾ ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വേഗ് സിംറ്റംസ്, ഈ വയറ് പെരുത്ത് വരിക, വീർത്ത് വരിക, വിശപ്പില്ലായ്മ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ അവരുടെ ആരോഗ്യം നെഗ്ലക്റ്റ് ചെയ്യാതെ എത്രയും വേഗം ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് നിലവിൽ ഓവേറിയൻ ക്യാൻസറിനുള്ള ഒരു സൊല്യൂഷൻ.